ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം കേട്ടോ. അപ്പോൾ അതായത് മറ്റേ ആ മറ്റേ എന്താ പറയുക, അനർഘ മൂർത്തി സാറിനെ വിളിക്കുന്ന സമയത്ത് ഗുണ്ടകൾ ആ കുട്ടിയുടെ വായ പൊത്തി പിടിക്കുകയാണ്. അപ്പോൾ അവരുടെ വിചാരം അവൾ മരിച്ചു എന്നാണ്. മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അവിടെ വേഗം I C യുവിൽ കയറ്റും. കയറ്റുന്ന സമയത്ത് ഡോക്ടർ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വരുന്ന സമയത്ത് പറയും മരിച്ചിട്ടില്ല, ഒരു ഒരു ബോധം പോയതാണ്, പക്ഷെ ആ കുട്ടി ഏത് നേരം വേണമെങ്കിലും മരിക്കാം, ആ ഒരു കണ്ടീഷനിൽ അവൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോയത് എന്ന് പറയും. അപ്പോൾ അപ്പോഴാണ് അവർ അവർ വിചാരിച്ചു അവർ മരിച്ചു. എന്നിട്ടാണ് മൂർത്തി സാറിനെ വിളിക്കുന്നത്, I C യുവിലാണ് പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അപ്പോൾ മൂർത്തി സാറ് പറയേണ്ടത്, ഞാൻ സംസാരിച്ചിരിക്കുമ്പോൾ എന്താ ഫോൺ കട്ടായത്, പിന്നെന്താ കുട്ടി എടുത്തില്ല എന്നറിയും. അയ്യോ സാറേ അതന്നെ, അവൾക്ക് പെട്ടെന്ന് വയ്യാണ്ട് അയാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുക, I C യുവിലാണ് എന്നറിയും. അപ്പോൾ സാറ് പെട്ടെന്ന് ഇവിടെ വരണം എന്നറിയും. അങ്ങനെയാണ് പിന്നെ ഇവർ അങ്ങോട്ട് വരുന്നത്, ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ അവിടുന്ന് ഡോക്ടർ വന്നിങ്ങനെ പറയും മരിച്ചിട്ടില്ല, ബോധം പോയി ബോധം പോയിരിക്കുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ആ കുട്ടി റിക്കവറായും, പക്ഷെ എന്നാലും ജീവനോടുണ്ടാവില്ല, ബോധം തെളിഞ്ഞു വന്നാൽ അധികം ദിവസം ഉണ്ടാവില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഡോക്ടറോടൊന്നും സംസാരിക്കാനുള്ളത് കിട്ടിയിട്ടില്ല എന്ന് പറയും. സംസാരിച്ചിട്ടൊന്നുമില്ല. ആ എന്തായാലും സാരമില്ല, മരിച്ചിട്ടൊന്നുമില്ലല്ലോ എന്തായാലും. അപ്പോൾ ഗുണ്ടകളാണ് അബി ഏർപ്പാടൊക്കെ. അപ്പോൾ അബി അതൊക്കെ ആലോചിക്കുന്നതാണ്. പിന്നെ കാരണം അവനെ ഏർപ്പാടാക്കിയാലാണ് അങ്ങനെ ആയ അവരുടെ അവൻ്റെ നിർദ്ദേശപ്രകാരമാണ് ആദർശിൻ്റെ ഫോട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അനഘയുടെ ബോഡി ഇങ്ങനെ കടത്തിയിരിക്കുകയാണ് വീട്ടിൽ. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഇവൻ ഈ ചിന്തിച്ച് കൂടുന്നതൊക്കെ. അപ്പോൾ ഈ ഗുണ്ടകൾ അപ്പോഴേക്കും അവൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവങ്ങനെ കണ്ണും കൊണ്ട് ഇങ്ങനെ കാണിക്കും ഫോട്ടോസിക്ക് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാർ സാർ ഇതൊന്ന് കാണ് എന്ന് പറയണം മൂർത്തി സാറിനോട്. ഈ ഫോട്ടോ ഈ ഗുണ്ടകൾ തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത് അറിയാം. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ നോക്കുമ്പോൾ പറയും, അപ്പോൾ ആദർശിൻ്റെ ഫോട്ടോ. അപ്പോൾ പറയും ഇതെങ്ങനെ ഇവിടെ? പറയും, ആ ഇവളാ ഇയാളാണ് ഇവിടെ വന്ന് പോണത്, ഇയാളാ മൂർത്തി സാറുടെ ഈ മോനാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ എന്ന് പറയും. അപ്പോൾ പറയും ആദർശ് ഞെട്ട് പറയാം, ഞാനോ ഞാനൊന്നും അറിയും കൂടല്ല, ഈ ഞാനല്ല, നിങ്ങളാരോ ഒരു ഫോട്ടോ ഇവിടെ കൊണ്ടു വെച്ചിട്ട് എൻ്റെ പേര് വെറുതെ നാശാക്കാനോന്ന് ചോദിക്കും. അപ്പോൾ പറയും സാറങ്ങനെ കള്ളൊന്നും പറയണ്ട, സാറിവിടെ വന്ന് പോണതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് പറയും. നീ എപ്പോൾ കണ്ടിട്ടാ പറഞ്ഞിട്ട് ഇവനങ്ങനെ ആദർശ് ഈ ഗുണ്ടയെ തല്ലാൻ ചെല്ലുകയാണ്. അപ്പോൾ പറയേ അരുത്, ഇവിടെ ഒരു മരണ വീടാണ്, ഇവിടെ അങ്ങനെ ഒരു കയ്യാങ്കളി വേണ്ട എന്ന് പറയാണ്. അപ്പോൾ അബി പറയും പിന്നെ എന്താണ് നിങ്ങൾ വെറുതെ ആളെ പേര് നാശാക്കരുത് എന്നൊക്കെ ഇങ്ങനെ, കാരണം ഗുണ്ടകളുടെ ഗുണ്ടകളെ വഴക്ക് പറയണമല്ലോ, കാരണം ഇവനെ ഏർപ്പാടാക്കിയതാണ്, അത് ആർക്കും അറിയുന്നില്ല. അപ്പോൾ പറയും പിന്നെ ഞാൻ അച്ഛ മുത്തശ്ശൻ ഞാനതൊന്നും അറിയുന്നില്ല, ഞാൻ എനിക്കിങ്ങനെ ഒരു ഇതും ഉണ്ടായിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ മോനെ നീ ഈ പെൺകുട്ടിയെ അറിയില്ല? ഇല്ല മുത്തശ്ശൻ ഞാനറിയില്ല എന്നറിയാം ആദർശ്. പിന്നെ ഇക്കാലത്ത് ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ച് അല്ല ഇങ്ങനെ ഒരു രണ്ട് ഫോട്ടോ ചേർത്ത് വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്യാൻ ആർക്കാ പറ്റാത്തത് എന്നൊക്കെ വെച്ചാൽ അങ്ങനെ എന്തോ ആണെന്ന് അറിയാം. അപ്പോൾ പറയും ഇവിടെ എല്ലാവർക്കൊക്കെ അറിയാം ആദർശ് ഇവിടെ വന്ന് പോണ കാര്യം എന്നറിയാം. അപ്പോൾ ഒരിക്കലും ആദർശ കാരണം മൂർത്തി സാറിനും അതറിയാം ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു ഇത് ചെയ്യില്ല എന്നല്ല. അപ്പോൾ പറയും നിങ്ങൾ വലിയ കൊമ്പത്തെ ആൾക്കാരായിരിക്കും, പക്ഷേ തെറ്റ് തെറ്റ് തന്നെയല്ലേ എന്നറിയും, നിങ്ങളുടെ ഇമേജ് പോകുമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങളിത് ഏറ്റെടുക്കാത്തത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമാണ്. അത് കഴിഞ്ഞിട്ട് ഇവർ ഇപ്പോൾ മൂർത്തി സാർ പറയും നിങ്ങളങ്ങനെ വലിയ വർത്താനമൊന്നും പറയണ്ട, ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു ഓലപ്പാമ്പ് കാണിച്ചാൽ ഞങ്ങളിട്ട് പേടിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ് ഇവർ എല്ലാവരും കൂടെ.
അവിടെ. അപ്പോൾ അവരും വരും, ഇതിലെന്തെങ്കിലും ഒരു തീരുമാനം അല്ലാണ്ട് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും എന്ത് തീരുമാനം എന്ന് പറയും. അപ്പോൾ ആദർശ് പറയും ഞാൻ ഇതറിയില്ല, അത് തീർത്തും അറിയും, എനിക്കറിയില്ല മുത്തശ്ശൻ, ഞാനിങ്ങനെ ഒന്നിൽ പോയി പെട്ടിട്ടില്ല, അങ്ങനെ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്കങ്ങനെ ഒരു പെൺകുട്ടിയോട് സ്നേഹവുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ മൂ പിന്നെ അപ്പോൾ പറയും നമുക്ക് പോവാം, പിന്നെ നിങ്ങൾ വിളിച്ച് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളിവിടെ വന്നതാണ്, ഇനി ഞങ്ങൾക്ക് വേറൊന്നും അറിയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പോകാമെന്ന് പറയുമ്പോഴേക്ക് ഈ കുട്ടി അകത്തുനിന്ന് ഓടി അച്ഛാന്ന് വിളിക്കുമ്പോൾ ആദ്യം തിരിഞ്ഞ് നോക്കുന്നത് അബിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ആദർശ് നോക്കുന്നത്. അപ്പോൾ വന്നിട്ട് അച്ഛാ പറഞ്ഞിട്ട് ആദർശിൻ്റെ കയ്യിനാണ് പിടിക്കുന്നത്. അപ്പോൾ ആദർശിൻ്റെ കയ്യിനെ പിടിക്കുമ്പോൾ ആകെ ഇവരെന്തോ മധുരയാവുക പറയും, അച്ഛാ എന്നെയും കൂടെ കൊണ്ടുപോ അച്ഛാ, എന്നെയും കൂടെ കൊണ്ടുപോ അച്ഛാ പറഞ്ഞ് ഈ കുട്ടി ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ആദർശ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുക. അങ്ങനെ ആദർശ് എന്ത് ചെയ്യും, മറ്റേ ആ മൂർത്തി സാർ എന്ത് ചെയ്യും, ഫോൺ അബിയുടെ കൈ കൊടുത്തിട്ട് ഈ കുട്ടീനെ അടുത്ത് എടുക്കുകയാണ്. അപ്പോൾ പറയും ഇത് ഞങ്ങൾ ഒരുപാട് ചാരിറ്റിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് ആദർശ് പറയുന്നുണ്ട്, ഗുണ്ടകളോട് ആദ്യമേ പറയുന്നുണ്ട്, ഞങ്ങളിങ്ങനെ കുറേ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിൽ ഈ കുട്ടീനെ അഡോപ്റ്റ് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യാം, അതിന് വേണ്ട സഹായങ്ങളും ചെയ്യാം, അല്ലാണ്ട് ഇതിനെ ജീ എടുത്ത് എടുത്തു വളർത്താനൊന്നും താല്പര്യമില്ല എന്നങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയാ അത് പറഞ്ഞാൽ പറ്റില്ല എന്നൊക്കെ ഈ ഗുണ്ടകളും വാദിക്കുന്നുണ്ട്. അപ്പോൾ പറയും ആദർശ് പറഞ്ഞാണ് ശരി, ഇപ്പോൾ പിന്നെ ഒരു പിഞ്ചു കുഞ്ഞാണ്, അതിൻ്റെ മുഖത്ത് നോക്കി അതിനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ല, പക്ഷേ ഞാൻ ഇതിൻ്റെ സത്യം ഞാൻ കണ്ടുപിടിക്കും, അപ്പോൾ അപ്പോൾ അപ്പോഴേ ഉള്ളൂ ബാക്കി ഞാൻ ചെയ്യാം. ഇനിയിപ്പോൾ എന്തായാലും ഒരു പിഞ്ചു കുഞ്ഞ് വന്നിട്ടിങ്ങനെ കരഞ്ഞു വിളിക്കുമ്പോൾ കാണാണ്ട് പോകാനുള്ള അത്ര ഇതൊന്നുമല്ല എനിക്ക്, ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ടുപോകാനറിയാം. അപ്പോൾ മുത്തശ്ശ അത് വേണോ ചോദിക്കുമ്പോൾ വേണം, ഇതിൻ്റെ സത്യാവസ്ഥ നമുക്ക് കണ്ടുപിടിക്കേണ്ട ആദർശമെന്നറിയും. അങ്ങനെ ഈ കുട്ടീനെ എടുത്തിട്ട് എടുത്തിങ്ങനെ പോകുമ്പോൾ അബി വേഗം വാങ്ങി എടുക്കുക, മുത്തശ്ശ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അബി വാങ്ങി എടുക്കുകയാണ്. അങ്ങനെ പോയി ഇവർ കാറ് കയറുക. കാറ് കയറുന്ന സമയത്ത് പിന്നെ കാറ് കയറുന്ന സമയത്ത് എന്താണ് ഈ പിന്നെ ഗുണ്ടകൾ തമ്മിലായി സംസാരം. അപ്പോൾ പറയും എടാ ഇപ്പം തന്നെ അതിനെ പറഞ്ഞേക്കണ്ടായിരുന്നു, അവളെ ചിതയ്ക്ക് എടുത്തിട്ട് പോരെ പറഞ്ഞേക്ക് കുട്ടീനെ പറയുമ്പോൾ കൊണ്ടുവച്ച കൊണ്ടുപോട്ടെ, അല്ലെങ്കിൽ ആരാ അതിനെ ഏറ്റെടുക്കുക. അപ്പോൾ പിന്നെ പിന്നെ അതിൽ അങ്ങോട്ട് കഴിയട്ടെ, എന്നിട്ട് വേണം വിളിക്കാൻ, ബാക്കി കാശ് കാശും കൂടെ സെറ്റിൽ ചെയ്യണ്ടേ, ഒരു ഗുണ്ട പറയുന്നതാണ്, ബാക്കി ബാക്കി കാശും കൂടെ സെറ്റിൽ ചെയ്യണ്ടേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവരിങ്ങനെ കാറിലിങ്ങനെ പോവുകയാണ്. കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പറയും പിന്നെ ഇത് വലിയൊരു പ്രശ്നമാവും. പറയും എന്താ മുത്തശ്ശ നമ്മൾ ചെയ്യുക, നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞാലത്തെ അവസ്ഥ എന്താ, ഞാൻ എന്താ പറയുക, ഇത് എൻ്റെ കുട്ടിയെ ഞാൻ എങ്ങനെ നയനോടും അമ്മോടൊക്കെ പറയും എന്നൊക്കെ പറയും. അപ്പോൾ പറയും എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവാതിരിക്കില്ല, ഇത് സത്യാവസ്ഥ എന്തായാലും അറിയണമല്ലോ. ഒരു ഒരു സുപ്രഭാതത്തിൽ ഒരു പെൺകുട്ടി ഒരു കുട്ടീനെയും കൊണ്ട് വന്നിട്ട് ഇത് നിങ്ങളെ കുഞ്ഞാണെന്ന് പറയുമ്പോൾ അത് കണ്ണടച്ച് വിശ്വസിക്കേണ്ട ഇതൊന്നുമില്ല, കാരണം കാലം ഒരുപാട് പുരോഗമിച്ചില്ലേ എന്നറിയും. അപ്പോൾ അബി പറയാം മുത്തശ്ശ വണ്ടി ഒന്ന് സൈഡാക്കാൻ പറയാൻ പറയും. അതിന് ആദർശ് വണ്ടി ഒരു ഭാഗത്ത് സൈഡാക്കണം, കുട്ടീനെ കാറിൽ തന്നെ ഇരുത്തി ഇവർ മൂന്നാളും കാറിന്ന് പുറത്തിറങ്ങി സംസാരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പറയും മുത്തശ്ശ പിന്നെ ഞാനൊരു കാര്യം പറയും, ഇതിപ്പോൾ ഏട്ടൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും, കാരണം ഏട്ടൻ്റെ ഇമേജ് മുഴുവൻ പോവും, മാത്രമല്ല നമ്മുടെ കമ്പനീനെ അത് ബാധിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയാം ഞാനിപ്പോൾ ഞാനെന്താ ചെയ്യുക, ഞാൻ അതിലൊരു തെറ്റും ചെയ്തിട്ടില്ല, സത്യമായിട്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നിങ്ങനെ ആദർശും പറയുന്നുണ്ട് ഇതൊന്നും എനിക്കറിയാത്ത കാര്യങ്ങളാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും അതിന് നീ എന്താ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ പറയും ഒരു കാര്യം ഞാൻ ചെയ്യാൻ മുത്തശ്ശ, വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ കമ്പനിക്ക് ഒരു മോശം പേരുണ്ടാവാൻ പാടില്ല, അതുപോലെ ആദർശേട്ടനും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാന്ന് പറയാമെന്ന് പറയും. അഭി വലിയ മാ വിശാല മനസ്സകനാവുകയാണ് അവിടെ. അപ്പോൾ പറയും, അപ്പോൾ ഞാൻ ഞാനാന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കും, കാരണം എൻ്റെ ഇത് വളരെ മോശമാണല്ലോ, എൻ്റെ പിന്നെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണ്, മുന്നേ ഞാൻ വളരെ മോശമായിട്ട് തന്നെ പെരുമാറിയിരുന്നതും ഞാൻ അത്രയ്ക്ക് നല്ല ആളൊന്നും അല്ല, അത് പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാം. അങ്ങനെയാകുമ്പോൾ ഇത് എൻ്റെ കുഞ്ഞാന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചോളും. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞാന്ന് പറയും, നമ്മൾ വീട്ടിൽ പോലും പറയണ്ട, ആരും അറിയും വേണ്ട, ഞാൻ എൻ്റെ കുഞ്ഞാന്ന് പറയാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കമ്പനിക്ക് മോശമാവില്ലല്ലോ, പിന്നെ വീട്ടിലും ആദർശേട്ടനും പ്രശ്നമാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിൽ പറയും പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, കാരണം ഈ കുഞ്ഞ് നമ്മളുടെ ആരുമല്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഇത് ഏറ്റെടുക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ പറയും അല്ലാണ്ട് എന്താ ചെയ്യുക ആദർശേട്ടാ, അല്ലാണ്ട് വേറൊരു വഴി നമ്മുടെ മുന്നിൽ കാണുന്നില്ല എന്നൊക്കെ പറയണം. അപ്പോൾ മുത്തശ്ശൻ പറയും നീ പറഞ്ഞത് ശരിയൊക്കെ തന്നെയാണ്, പക്ഷേ പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അതുപോലെ തന്നെ നടത്തുമായിരുന്നു, മുത്തശ്ശൻ പറയുന്നതാണ് നടത്തുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വിലയില്ലാണ്ടായിരിക്കുകയാണ് വീട്ടിൽ. ഇനിയിപ്പോൾ ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ നമ്മളിതിൻ്റെ പിന്നാലെ പോവുകയാണെങ്കിൽ പിന്നെ സോഷ്യൽ മീഡിയയിലൊന്നും വരാണ്ട് നോക്കണം എന്ന് പറയും. അപ്പോൾ അഭി പറയും സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നാളെ ഇപ്പോൾ പിന്നെ കുറേ ഇതുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഡി എൻ എ പോലെയുള്ള കുറേ പരിപാടികളുണ്ടല്ലോ. അപ്പോൾ പറയും അങ്ങനെയാണെങ്കിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇത് ഭയങ്കര ഒരു കൊടുങ്കാറ്റായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സോഷ്യൽ മീഡിയയുടെ ആൾക്കാരും മീഡിയക്കാരൊക്കെ നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നാളെ ഈ ആദർശേട്ടനല്ല ഈ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുകയാണെങ്കിൽ തന്നെ പിന്നെ ഇത് പുറത്ത് പോവില്ലല്ലോ. കാരണം മീൻസ് ഇവർ അഥവാ അങ്ങനെ അല്ലാന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് നമ്മളങ്ങനെ മാറ്റിയെന്നേ പറയുള്ളൂ, കാരണം നമുക്ക് സ്വാധീനം കൊണ്ട് അങ്ങനെ വന്നു എന്നല്ലേ പറയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ആകപ്പാടെ കൺഫ്യൂഷൻ. അപ്പോൾ ആദർശിനൊന്നും പറയില്ല, ആദർശ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, അടി കിട്ടിയ പോലെ ഇരിക്കുകയാണ് ആദർശ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഭയങ്കര വിഷമമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവൻ പറയും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഞാനിതിട്ട് അറിയൂല എന്നൊക്കെ പറയണം. അപ്പോൾ അവസാനം പറയും ഇങ്ങനെ തീരുമാനിക്കാം മുത്തശ്ശ, നമുക്ക് പിന്നെ ഞാൻ തന്നെ ഏറ്റെടുക്കാം, ആദർശേട്ടനൊന്നും അറിയേണ്ടതില്ല, ആദർശേട്ടന് ആദർശേട്ടൻ്റെ ജീവിതം എന്തായാലും നശിക്കണ്ട, കാരണം എൻ്റെ എന്തായാലും ഇങ്ങനെയൊക്കെ ആയിപ്പോയി ഇപ്പോൾ. കാരണം ആദർശേട്ടനൊന്നും അതിനെടുത്ത് ഇപ്പോൾ ഒന്ന് പിണങ്ങിയൊക്കെ ഒന്ന് ഉണ്ടി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇങ്ങനൊരു പ്രശ്നത്തിൻ്റെ മുകളിൽ അവർ തമ്മിൽ അകലാൻ പാടില്ല, ആരും അറിയണ്ട, അങ്ങനെ തീരുമാനിക്കാന്ന് പറയണം. ശരി നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം എന്ന് പറയും. പക്ഷേ മുത്തശ്ശൻ കുറുക്കനാണ്, മുത്തശ്ശൻ ശരി എന്നൊക്കെ ഏറ്റെടുക്കേണ്ടതെന്നുള്ളൂ. പക്ഷേ കാര്യങ്ങൾ അവിടെ കൊണ്ടൊന്നും നിർത്തില്ല, അഭി വിചാരിക്കുന്ന പോലെ ഒന്നും ആവില്ല കാര്യങ്ങൾ. അങ്ങനെ കാറിൽ ഇവർ കയറി പിന്നെയും പോയി. അപ്പോൾ കുട്ടീൻ്റെ അടുത്ത് വീണ്ടും അഭിനെ മടിയിലേക്ക്. അപ്പോൾ പറയും പിന്നെ മോളെ, മോളുടെ അച്ഛൻ ഞാനാണ്, അതല്ല അറിയുമ്പോൾ ഈ കുട്ടി പിന്നെയും ആദർശിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പോൾ അതന്നെയാണ് അച്ഛൻ, ഇതാണ് അച്ഛൻ എന്ന് പറയുമ്പോൾ ആദർശ് അല്ല മുത്തശ്ശൻ പറയണ ആരോ ഈ കുട്ടിയുടെ മനസ്സിൽ അത്രയും ഇതാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആ കുട്ടി അങ്ങനെ പറയില്ല, അതല്ല അത് ഞാനാണെന്ന് പറയുമ്പോൾ ആ കുട്ടി അതല്ല പറയുന്നത്. അപ്പോൾ അഭി അപ്പോൾ പക്ഷേ അബീനെ ഇങ്ങനെ ആദർശ് നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അല്ല മോളെ ഞാനാണ് മോളെ അച്ഛൻ, അതല്ല അതല്ല എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു മോൾക്ക് വിശക്കുന്നുണ്ട്, ആ ഉണ്ട് പറയും, എന്നാൽ നമുക്ക് വല്ല ഹോട്ടലിലും കയറി ഭക്ഷണമൊക്കെ കഴിക്കാമെന്ന് പറയുകയാണ് കേട്ടോ.
അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ അങ്ങനെ ശരി ആ എന്ന് പറയും കുട്ടി. അങ്ങനെ കാറ് പോവുകയാണ്. അങ്ങനെ കാറ് വിട്ടു പോകുമ്പോഴേക്കും പിന്നെ അവിടെ അതായത് നന്ദാവനത്തിൽ നമ്മുടെ ഗോവിന്ദൻ ഇരുന്നിട്ട് ഇങ്ങനെ എന്തോ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നല്ല സംഭാരം കൊണ്ട് വരികയാണ് നമ്മളുടെ പിന്നെ കനക. അപ്പോൾ പറയും ചൂടല്ലേ ഇത് കുടിച്ചോളൂ പറഞ്ഞിട്ട് ഇങ്ങനെ കുടിക്കുക. കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ആ നവ്യയുടെ വിളി ഇങ്ങനെയൊക്കെ, നവ്യ അമ്മേ അമ്മേ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ആ മോളെ എന്ത് ചോദിക്കുമ്പോൾ മോളാണല്ലോ വിളിക്കുന്നത്, എന്താ പറ്റി അറിയുമ്പോഴേക്കും അവളിങ്ങനെ വയറും താങ്ങി പിടിച്ച് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും അമ്മേ എനിക്ക് നല്ല സുഖമില്ല അമ്മേ, വയറ് വേദനിക്കുന്നുണ്ട്, വയറിൻ്റെ അവിടെയൊക്കെ വേദനിക്കുകയെന്ന് പറയും. അപ്പോൾ വാ പോവാ വേഗം ഹോസ്പിറ്റലിൽ പറയുമ്പോൾ വേണ്ട അമ്മേ അബിയെ വിളിച്ച് പറഞ്ഞാൽ മതി, അബി വരട്ടെ, അബിയുടെ കൂടെ പോവാ പറയും. അതെന്താ മോളെ ഞങ്ങൾ വന്നാൽ പറ്റില്ല അറിയുമ്പോൾ അതല്ല നിങ്ങൾക്ക് വയ്യാതിരിക്കുകയല്ലേ, അതിൻ്റെ കൂടെ നിങ്ങളും കൂടെ വന്നാൽ ശരിയല്ല അറിയാം. അതിനെന്താ കുഴപ്പം, അതൊന്നും സാരമില്ല, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്നറിയാണ് ഗോവിന്ദൻ. അപ്പോൾ പറയും വേണ്ട അമ്മേ അബിയെ വിളിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ എന്നിട്ട് അവളവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ ആ സംഭാരം കൊടുന്ന് ഗോവിന്ദൻ കനകയുടെ കൈ കൊടുക്കുക, അത് കുടിക്കും മോളെ എന്ന് പറഞ്ഞിട്ട് നവ്യ നല്ല നവ്യയ്ക്ക് കൊടുക്കുകയാണ്, കുടിക്കും മോളെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് ആ കുടിക്കുക ഒരിത്തിരി ഇത് മാറട്ടെ. അപ്പോൾ കുറച്ച് കുടിച്ചിട്ട് അവളിങ്ങനെ വേദനയും കൊണ്ട് ഇങ്ങനെ പുളയാണ് പറഞ്ഞിട്ട്. അപ്പോൾ കനക പറയും നല്ല വേദന ഉണ്ട് തോന്നുന്നു ഗോവിന്ദേട്ടാ, വേഗം വണ്ടി വിളിക്കുക, നമുക്ക് മോളെ കൊണ്ടുപോകാം പറയും. അപ്പോൾ പറയും വേണ്ട അച്ഛാ അബീനെ വിളിച്ചാൽ മതി പറയും. അപ്പോൾ അബി വരുമ്പോഴേക്കും സമയമാവില്ലേ, അബീനെ നമുക്ക് വിളിച്ച് പറയാം, ഇടയ്ക്കൊന്ന് വിളിക്കാം, ഇപ്പം എന്തായാലും പോകണ്ട പറയും. പക്ഷേ അവൾക്ക് നല്ല പെയിനുണ്ട്. അപ്പോൾ പറയും എനിക്കറിയില്ല എന്തൊക്കെയോ മാതിരി തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. എന്നാലും നമുക്ക് വേഗം ഹോസ്പിറ്റലിൽ പോകാം മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അപ്പോൾ അവളിങ്ങനെ ഇരിക്കുകയാണ്, ആകെ വിയർത്തൊക്കെ തുടങ്ങി നവ്യ. അങ്ങനെ നവ്യേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുകയാണ് നന്ദാവനത്തിൽ കനകയും പിന്നെ ഗോവിന്ദനും കൂടെ. അപ്പോൾ ഈ ബഹളങ്ങളൊന്നും ഇപ്പോൾ ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അനന്തപുരിയിൽ അറിഞ്ഞിട്ടില്ല, ഇവിടെ അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല ഇത് സംഭവം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ. ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ Radha's__Homely__kitchen ആദ്യമായിട്ടാണ് കാണുന്നവരെന്നെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ അമർത്തി ഒന്ന് ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വ്യൂവേഴ്സ് വളരെ കുറവാണ്. എൻ്റെ കഥ പറയുന്നത് മോശമായിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ കഥ സെയിം തന്നെയാണ്, പക്ഷേ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിസ്റ്റേക്കുകൾ വരാം. നമ്മൾ ഓർത്തൊർത്തെടുത്തിട്ട് വേണമല്ലോ പറയാൻ. അപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്, അപേക്ഷയാണ്, കൈവിടരുത്. പിന്നെ വേറെന്താ പറയുക, thank you.